അതിമോഹമാണോ എന്ന് ചോദിച്ചാൽ മോഹമാണ് എന്ന് മാത്രമേ ഞാൻ പറയൂ. തന്ത്രി രാജീവർ ഭഗവാനെ ഊട്ടുമ്പോൾ, മേൽശാന്തി ഊട്ടുമ്പോൾ, കാലത്ത് കുളി കുളിപ്പിക്കുമ്പോൾ, എല്ലാ പ്രക്രിയകളും ഇതൊക്കെ അവരുടെ വിരൽ മുദ്രകളിലൂടെ സാധ്യമാകുന്നത് കാണുമ്പോഴൊക്കെ ഞാൻ മോഹിച്ചിട്ടുണ്ട്.
അടിപൊളി
ആ വിരലുകൾ, ആ മന്ത്രം ഉച്ചരിക്കുന്ന നാവ്, ആ ഹൃദയം, ആ ഹൃദയവും നാവും വിരലുകളും എന്റേതായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു.
അടിപൊളി അടിപൊളി.
എനിക്ക് എന്റെ മോഹം അതൊരു സ്വപ്നമാണെങ്കിൽ അതെന്റെ പ്രാർത്ഥനയിലുണ്ടാവണം, അഗാധമായ പ്രാർത്ഥനയിലുണ്ടാവണം.
കൈയടിക്കടാ, കൈയടി കൈയടിക്ക്.
പുനർജന്മത്തിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ വിശ്വസിക്കുന്നു മരിച്ച് മണ്ണടിഞ്ഞ് മണ്ണടിഞ്ഞ് ചാരമായി വളമായി അതിൽ നിന്ന് ഒരു ബീജം ഉത്ഭവിച്ച് അടുത്ത ജന്മത്തിൽ പൂണുനൂലിടുന്ന വർഗത്തിൽപ്പെട്ട് ശബരിമലയിലെ
ഈ കൈയടിക്കുന്നവന്മാരിലെ പൂണൂലിട്ടവന്മാരുണ്ട്, ഇടാത്തവന്മാരുണ്ട്. സുരേഷ് ഗോപിയുടെ കുറച്ചു കാലം മുമ്പുള്ള ഒരു പ്രസംഗമാണ് ഇതില്. സുരേഷ് ഗോപി എന്ന് പറയുന്ന തൃശ്ശൂരത്തെ മാന്യമഹാജനങ്ങൾ ജയിപ്പിച്ചുവിട്ട ഈ മനുഷ്യന്റെ ആഗ്രഹം രാജീവര്, കണ്ഠരര്, മോഹനര് അദ്ദേഹത്തെ പോലൊക്കെ പൂജ ചെയ്യണം. ആരെ പൂജ ചെയ്യണം? അയ്യപ്പന് പൂജ ചെയ്യണം. അദ്ദേഹത്തിന്റെ വിരലുകൾ തൻ്റേതാവണം, ആ നാവ് തൻ്റേതാവണം, ആ ശരീരം തൻ്റേതാവണം, ആത്മാവ് തൻ്റേതാവണം. അങ്ങനെ താൻ ഇവിടുന്ന് മരിച്ചു പോയി അടുത്ത ജന്മത്തില് ഒരു പുത്തൻ രാജീവര് കണ്ഠരര്, എന്റെ പൊന്നു സുരേഷ് ഗോപി ചേട്ടാ ഇപ്പൊ അറസ്റ്റിലാണ് മൂപ്പര്. എന്നാൽ ഒരു പുത്തൻ രാജീവര് കണ്ഠരര് കണ്ഠരര് ആവണമെന്നാണ് നമ്മുടെ ഇദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം. എഞ്ചാതി ആഗ്രഹങ്ങളെന്ന് ആലോചിച്ച് നോക്കില്ലേ. സുരേഷ് ഗോപി ചേട്ടൻ ഇങ്ങനെയാണ്, ഇങ്ങനെ ചില വ്യത്യസ്തമായ ആഗ്രഹങ്ങളൊക്കെ സുരേഷ് ഗോപി ചേട്ടൻ ഉണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ ആഗ്രഹമുള്ള ഈ മനുഷ്യനോട് അല്ല സുരേഷ് ഗോപി ചേട്ടാ ഇപ്പോ പെട്ടെടുക്കുകയാണല്ലോ എന്ന് പറയുന്ന വർത്തമാനം ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ഉത്തരം കിട്ടുക? ഉം ഉം കഴിഞ്ഞിട്ടില്ല. ആ
സ്വാമിയെ ശരണമയ്യ.
മനസ്സിലായോ? ശബരിമല വിഷയത്തില് തന്ത്രി അറസ്റ്റ് ചെയ്തിരിക്കുകയാണല്ലോ, തന്ത്രി പെട്ടുകെടുക്കുകയാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ സ്വാമിയെ ശരണമയ്യപ്പ. ഇതിപ്പോ അയ്യപ്പനിട്ടൊരു കൊട്ടു കൊടുക്കണ മാതിരി ഒരു ഡയലോഗാണ് നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ പറഞ്ഞു പോകുന്നത്. ഇങ്ങനൊന്നും പറഞ്ഞാ പോരല്ലോ. ഇദ്ദേഹം തന്നെ ഒരിക്കല് രാജീവര് കണ്ഠരരെ പോലെ ആവണമെന്നൊക്കെ ഇദ്ദേഹം പറഞ്ഞ് ഇപ്പൊ എന്നിട്ട് ഇപ്പൊ രാജീവര് കണ്ഠരരെ എതിർക്കുന്ന പോലെ വർത്താനം പറഞ്ഞ് ശരിയാണോ? കേട്ടോക്കി.
ശബരിമലയിലെ തന്ത്രിമുഖ്യനാണ്.
ഏയ് അതല്ല അതല്ല, ആ
അതിമോഹമാണോ എന്ന് ചോദിച്ചാൽ മോഹമാണ് എന്ന് മാത്രമേ ഞാൻ പറയൂ. തന്ത്രി രാജീവർ ഭഗവാനെ ഊട്ടുമ്പോൾ, മേൽശാന്തി ഊട്ടുമ്പോൾ, കാലത്ത് കുളി കുളിപ്പിക്കുമ്പോൾ, എല്ലാ പ്രക്രിയകളും ഇതൊക്കെ
ഞാനേ ഇത് മുഴുവൻ അങ്ങോട്ട് നിങ്ങളെ കേൾപ്പിക്കുന്നില്ല, നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തോന്നും. എന്താ സുഹൃത്തുക്കളെ, ഇപ്പൊ സംഗതി എന്താ വെച്ച് കഴിഞ്ഞാല് ഏ ഈ പറയുന്ന ആളുകളൊക്കെ കുടുങ്ങി എന്നുള്ളതാണ്. സുരേഷ് ഗോപി ചേട്ടനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരാളായിരുന്നു ഇദ്ദേഹം. എന്നാൽ ഇദ്ദേഹത്തിന്റെ വേറെ ഏതൊരാൾ പണ്ട് വേറെ എന്തൊക്കെ കേസിലൊക്കെ പെട്ടിട്ടുണ്ട്. ഏഹ് ഇതിന്റെ ഇപ്പോഴത്തെ ആൾക്കാരും വേറെ ഏതിലൊക്കെ കേസിലൊക്കെ പെട്ടിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം മൂഞ്ചി നടക്കുകയാണ് ഇപ്പൊ ഈ കണ്ഠരര് ദേവരര് എന്ന് പറയുന്ന ആളുകളൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് നമ്മുടെ ഈ നാട്ടിന്റെ ഒരു പ്രത്യേകതകൾ. ഈ ഒരു വിഭാഗം ആൾക്കാർ, ഈ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ, അല്ലെങ്കിൽ സോക്കോൾഡ് ഉന്നതകുല ജാതന്മാര് എന്ത് കുറ്റം ചെയ്താലും അവർ കുറ്റം ചെയ്തു എന്ന് അംഗീകരിക്കാൻ വലിയ പ്രയാസമാണ്. ഇപ്പൊ അനിൽ നമ്പ്യാരൊക്കെ, ജനം ടി വിയിലത്തെ അനിൽ നമ്പ്യാരൊക്കെ കിടന്ന് മേഞ്ഞ് നടക്കുകയാണ്. തന്ത്രി അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല, ഇരിക്കുന്ന കൊമ്പ് വെട്ടുമോ എന്നൊക്കെയാണ് ഇപ്പോ അനിൽ നമ്പ്യാരൊക്കെയുള്ള സംശയം. അതായത് നമ്പൂതിരി വിഭാഗത്തിൽപ്പെട്ട ആളുകളൊന്നും ഒരു തരത്തിലും ഒരു കുറ്റവും ചെയ്യില്ല, അവർക്കങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു പ്രത്യേക ഒരു പൊതുധാരണ നമ്മുടെ നാട്ടിലുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം തന്നെ ഇയാൾ ഇങ്ങനത്തെ ഒരു കുറ്റം ചെയ്തതിന്റെ ഭാഗമായിട്ട് അറസ്റ്റിലായിട്ടുണ്ടെന്നൊക്കെ നമ്മൾ നമ്മുടെ പല സുഹൃത്തുക്കളൊക്കെ പറയുമ്പോൾ അവരൊക്കെ ഭയങ്കര അത്ഭുതത്തായിരുന്നു. അയ്യപ്പനെ പൂജിച്ച കൈകൾ കൊണ്ട് അങ്ങനത്തൊരു കുറ്റകൃത്യം ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെയാണ് സംശയം. ഇതിനു മുമ്പുള്ള വേറെ ഒരു ചെങ്ങാൻ, ഏതൊരു മോഹനർ ഏതാന്നറിയില്ല, അദ്ദേഹത്തിന് ഇതിനു മുമ്പ് പിടിക്കപ്പെട്ടത് വേറെ ഏതൊരു കേസിലാണ് കേട്ടോ. ആ കേസ് എന്ന് പറയുന്ന ഒരു പെണ്ണ് കേസാണ്. എൻ്റെ കയ്യിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് സംതികളൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. സോറി കേട്ടോ, ഞാനത് എടുക്കാൻ മറന്നുപോയി. എന്തായാലും ഇങ്ങനെയൊക്കെയാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ ശശികലയ്ക്ക് ഭയങ്കര പ്രശ്നം. ശശികല പറയുന്നത് മദനി എന്ന് പറയുന്ന അബ്ദുൽ നാസർ മദനി എന്ന് പറയുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യാൻ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഹിന്ദുക്കളിൽ പെടുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടില്ല. ഏയ് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ അത് ചുമ്മാ പറഞ്ഞല്ല. ആ മദനി അറസ്റ്റ് ചെയ്യാൻ മുക്കറയിട്ട കേരള പോലീസ് ഭക്തകോടികൾ ആരാധിക്കുന്ന തന്ത്രിയെ എളുപ്പം കസ്റ്റഡിയിലെടുത്തു. വിമർശനവുമായി ശശികല. എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിപ്പോ ശശികല ടീച്ചറെ അയ്യപ്പന്റെ സ്വർണം കക്കാൻ വേണ്ടി കൂട്ടുനിന്ന നിങ്ങളൊക്കെ അയ്യപ്പനെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങുന്ന ആളുകളാണല്ലോ ശശികല ടീച്ചർ അടക്കമുള്ള ആളുകൾ. അപ്പൊ ശശികല ടീച്ചർ അടക്കമുള്ള ആളുകൾ ഈ അയ്യപ്പനെ സംരക്ഷിക്കാനും അയ്യപ്പനെ രക്ഷിക്കാനും വേണ്ടി ഇറങ്ങുന്ന ആളുകൾ അയ്യപ്പനെ രക്ഷിക്കേണ്ടത് ഇങ്ങനത്തെ ആളുകളിൽ നിന്ന് കൂടിയല്ലേ? അയ്യപ്പനെ സ്വർണം കക്കുന്ന തന്ത്രിമാരിൽ നിന്ന് കൂടി അയ്യപ്പനെ രക്ഷിക്കേണ്ട അവസ്ഥയുണ്ടല്ലോ. ഈ അയ്യപ്പൻ നമ്മളെല്ലാവരും രക്ഷിക്കാൻ നടക്കുക എന്നുള്ള കാര്യം വേറെ, അതിനെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്യണ്ട. എന്തായാലും നമുക്കിപ്പോ അയ്യപ്പനെ രക്ഷിക്കാം എന്ന് പറഞ്ഞിട്ട് ഈ ശശികല ടീച്ചർ അടക്കമുള്ള ആളുകളൊക്കെ ഇപ്പോ രക്ഷിക്കാൻ ഇറങ്ങുമ്പോൾ ആ രക്ഷപ്പെടുത്തൽ എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്. പക്ഷേ തൊട്ടടുത്തിരുന്നിട്ട് അദ്ദേഹത്തെ തൊട്ട് തഴുകിക്കൊണ്ട് പൂജ നടത്തുന്ന ആ ചെങ്ങാതി തന്നെ ആ സ്വർണ്ണപ്പാളികളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ടുള്ള സമ്മതപത്രത്തിൽ ഒപ്പിട്ട് കൊടുത്തു എന്നൊക്കെ പറയുമ്പോഴൊന്ന് ആലോചിച്ച് നോക്കി. അതിന് മൗനാനുവാദം കൊടുത്തു. ആ ഒരു ചെങ്ങായിനെ പോറ്റീനെ അകത്തേക്ക് വരെ കയറ്റി എന്നാ പറയുന്നത്.
കാരണം അവിടെ ഈ തന്ത്രിമാരെയും അതുപോലെ മെയിൻ പൂജാരിമാരെയും നിയമിക്കാൻ മാത്രമാണ് ഈ ദേവസ്വം ബോർഡിനൊക്കെ അധികാരമുള്ളൂ. ഈ കഴകം എന്നൊക്കെ പറയുന്നത്, കഴകല്ല, ഈ രണ്ടാം നമ്പൂതിരി, രണ്ടാം നമ്പൂതിരി അല്ല, അവിടുത്തെ സബായിട്ടുള്ള വരുന്ന ആളുകളൊക്കെ അത് അവർക്ക് തീരുമാനിക്കാം ആരെ വേണമെന്ന്. അങ്ങനെ തീരുമാനിക്കപ്പെട്ട് വന്ന ഒരാളാണ് ഈ പോറ്റി. അപ്പോ ആ പോറ്റിയുമായിട്ട് എന്തെങ്കിലും നല്ല ബന്ധം ഇയാൾക്കുണ്ടെന്നർത്ഥം. അങ്ങനെയാണ് പിടിച്ചു കെട്ടി അവിടേക്ക് കയറ്റി കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന സംഗതികളൊക്കെ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. എന്തായാലും സുഹൃത്തുക്കളെ, ഇപ്പോ ഇതിലും ഒരു വർഗീയത കാണാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ശശികല ടീച്ചർ ശ്രമിക്കുന്നത്, ശശികല ശ്രമിക്കുന്നത്, ടീച്ചർ വിട്ടേക്കാം, ശശികല ശ്രമിക്കുന്നത് ഇതിലും ഒരു വർഗീയത കാണാൻ വേണ്ടിയിട്ടാണ്. എന്താണ് വർഗീയത? കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ അബ്ദുൽ നാസർ മദനിയെ കേരളത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമം ഉണ്ടായത്. കേരള പോലീസും കർണാടക പോലീസും കൂടിയിട്ട് അറസ്റ്റിന്. പക്ഷേ ആ ദിവസം ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചില്ല. അവിടെ ആൾക്കൂട്ടം അതിഭീകരമായിട്ട് തടയാനുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ തന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ പോയ സമയത്ത് ആരും തടഞ്ഞില്ല എന്നുള്ളതാണ് ശശികല ടീച്ചറൊക്കെ ആഗ്രഹിക്കുന്നത്. അബ്ദുൽ നാസർ മദനിയെ അറസ്റ്റ് ചെയ്യാൻ പോണ സമയത്ത് അദ്ദേഹത്തിന് അനുയായികളൊക്കെ തടഞ്ഞ പോലെ ഈ ഒരു തന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ പോണ സമയത്ത് ഭക്തജനങ്ങൾ, സോക്കോൾഡ് ഹിന്ദു ഭക്തജനങ്ങൾ മുഴുവൻ അദ്ദേഹത്തെ തടയണമെന്ന. അമ്മാതിരി പൊട്ടന്മാരൊന്നല്ല ഹിന്ദുക്കൾ, ഈ എന്താ പറയുക, ഈ ഭക്തജനങ്ങൾ എന്ന് എനിക്ക് തോന്നുന്നു. ഹിന്ദുക്കൾ എന്നല്ല, ആ ഭക്തജനങ്ങൾ അമ്മാതിരി പൊട്ടന്മാരെന്നല്ല. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് തന്ത്രിയായാലും മുക്രിയായാലും അറസ്റ്റ് ചെയ്യപ്പെടണമെന്ന് തന്നെ ആഗ്രഹിക്കുന്ന നല്ല രസകരമായ മലയാളി വിശ്വാസികളാണ് നമുക്കുള്ളത് എന്നുകൊണ്ട് ശശികല ടീച്ചർ ഇമ്മാതിരി വർഗീയ വർത്താനം അത്ര വില പോവില്ല എന്നുള്ളതാണ്. എന്തൊക്കെയായാലും സംഗതി ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇനി ഇതേ രാജീവര് കണ്ടരായിട്ട് ജനിക്കാനൊക്കെ സുരേഷ് ഗോപി ചേട്ടൻ ഇനിയും ആഗ്രഹിക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സുരേഷ് ഗോപി ചേട്ടൻ അപ്പ വിളിച്ചു പറയും, സ്വാമിയേ ശരണമയ്യപ്പ. അപ്പൊ ബൈ.